തെരഞ്ഞെടുപ്പ് കാലത്ത് ദേശാടന പക്ഷികളായി BJP പാളയത്തിലെത്തി പിന്നീട് സംപൂജ്യരായി മാറിയത് നിരവധി നേതാക്കളാണെന്നാണ് റിപ്പോർട്ടുകൾ. 2014-ന് ശേഷം പാർട്ടികളിൽ നിന്നും BJPയിലെത്തിയ പ്രധാന നേതാക്കൾ പോലും പിന്നീട് ചരിത്രത്തിൽ ഇല്ലെന്നതാണ് വസ്തുത. പൊതുരംഗത്ത് വലിയ പേര് സമ്പാദിച്ച് സംഘപരിവാർ പാളയത്തിലെത്തി ഒന്നുമല്ലാതായി പോയവരുമുണ്ട്. മുൻ DGPമാരായ Jacob Thomas, TP Senkumar, Metro Man E Sreedharan എന്നിവർ അതിൽ ചിലരാണ്. നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടെ സംപൂജ്യരുടെ എണ്ണം വളരെ കൂടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം.
വളരെ സന്തോഷമുണ്ട്. കേരളത്തിൽ BJPയുടെ ഒരംഗമെന്ന നിലയിൽ ആ പ്രസ്ഥാനത്തിൽ ചേരാനും പ്രവർത്തിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.